ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ ക്യാൻസർ സ്റ്റോറിയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാനിപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് ആദ്യമായിട്ട് ക്യാൻസർ സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലായിരുന്നു. ഒരു പനിയുടെ തുടർച്ചയായിട്ട് വന്ന ചെറിയൊരു വയറുവേദന ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ തുടക്കത്തിൽ. തുടക്കം മുതലേ ഡോക്ടറെ കണ്ട് ഡോക്ടർ ഗ്യാസ് ആണെന്ന് പറഞ്ഞ് മെഡിസിൻ എല്ലാം തന്ന് മൂന്ന് മാസമൊക്കെ ഗ്യാസിൻ്റെ മെഡിസിൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും പെയിന് മാറാതെ പിന്നെ പെയിന് നല്ല ശക്തിയായി. അതുപോലെ തന്നെ മോഷനിൽ കുറച്ച് ബ്ലാക്ക് എല്ലാം കാണാൻ തുടങ്ങി. അങ്ങനെ എൻഡോസ്കോപ്പി എടുത്തപ്പോഴാണ് എൻ്റെ രോഗം തിരിച്ചറിയുന്നത്. രോഗം അറിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കോഴിക്കോട് എം വി ആർ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ സാറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഒരു കീ ഹോൾ സർജറി, പിന്നെ നാല് കീമോ, പിന്നെ മേജർ സർജറി, ശേഷം നാല് കീമോ. അങ്ങനെയായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്. റേഡിയേഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു വർഷം കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവറായി നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ പഴയ പോലെ തന്നെ ഓക്കെ ആയി. വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ടായിരുന്നു, അതും സ്റ്റാർട്ട് ചെയ്ത്. ഡോക്ടർ നിർദ്ദേശപ്രകാരമാണ് അതെല്ലാം ചെയ്തത്. എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം യാത്രകളൊക്കെ ഞാൻ ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയ പോലെ തന്നെ നോർമൽ ലൈഫായിരുന്നു. ഒരു വർഷം കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഏപ്രിലിൽ എനിക്ക് മാർച്ച് ലാസ്റ്റിലേക്ക് എനിക്ക് വെയിറ്റ് ലോസ് എല്ലാം അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ ചില സമയത്ത് ചെസ്റ്റിൽ കൊണ്ടുവന്നിങ്ങനെ ഇറങ്ങാനൊരു പ്രയാസം. അങ്ങനെ വീണ്ടും ഡോക്ടറെ കണ്ട് സി ടി സ്കാൻ എടുത്തപ്പോൾ അസുഖം വീണ്ടും തിരിച്ചു വന്നതായിട്ട് കണ്ട്. അത് ആ സ്റ്റൊമക്കിൽ അവിടെ തന്നെ അസുഖം വന്നിട്ട് ലിവറിലോട്ടും കൂടെ സ്പ്രെഡ് ചെയ്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒമ്പത് കീമോ കഴിഞ്ഞ്, പന്ത്രണ്ട് കീമോ ആണ് പറഞ്ഞത്, ഒമ്പത് കീമോ കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറഞ്ഞു. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് എം വി ആർ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഡോക്ടർ ശ്രീധരൻ സാറിനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എനിക്ക് നേരത്തെ സർജറി ചെയ്തിട്ടുള്ളത് ശ്യാം സാറാണ്. സർജറിയിലൂടെ എൻ്റെ സ്റ്റൊമക്ക് റിമൂവ് ചെയ്തതാണ്. ഭക്ഷണം കഴിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ ക്യാൻസർ തിരിച്ചു വന്ന് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം ഹെൽത്തൊക്കെ നല്ല വീക്കാണ്. പിന്നെ കീമോയുടെ സമയത്ത് തന്നെ ബി പി എല്ലാം ലോ ആയി പോവുക, ഷുഗർ വരിക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അത് കീമോ എടുത്ത് കഴിയുമ്പോൾ പിന്നെ ഓക്കെ ആവുകയും ചെയ്യും. പിന്നെ ഞാൻ നല്ലോണം വെയിറ്റ് ലോസ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസം. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് എനിക്ക് കീമോ. രണ്ട് മണിക്കൂർ ടാർഗറ്റഡ് തെറാപ്പിൻ്റെ ആ മെഡിസിനും കയറ്റും. അങ്ങനെ അമ്പത് മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് മെഡിസിൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ ബി പി എല്ലാം ലോ ആയി പോകുന്നത്. പിന്നെ സമയത്ത് ഫുഡൊന്നും തീരെ കഴിക്കാൻ പറ്റില്ല. മൂന്ന് ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നാൽ ഒരാഴ്ച നല്ല ഛർദിയും ക്ഷീണമെല്ലാമായിട്ട് അങ്ങനെ പ്രയാസം ഉണ്ടാവലുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അഞ്ച് ദിവസമാണ് ഉണ്ടാവുക. ആ അഞ്ച് ദിവസവും എന്തെങ്കിലും കുറേശ്ശെ ഫുഡെല്ലാം കഴിച്ച് ഒന്ന് ഉഷാറായി വരുമ്പോഴത്തേക്ക് അടുത്ത കീമോയുടെ സമയമാവും. പതിനാല് ദിവസം കൂടുമ്പോഴാണ് എനിക്ക് കീമോ ഉള്ളത്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ മൂന്ന് കീമോ കൂടാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ഓൺഗോയിങ് ആയിട്ട് ക്യാൻസറിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന എനിക്ക് വേണം ഇൻഷാ. ഇനി ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ ചില ക്വസ്റ്റ്യൻ എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ഒന്ന് പോയി കണ്ടു നോക്ക്. എവിടെയാണ് സർജറി ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ അതൊന്ന് വിശദീകരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ആമാശയം എന്ന് പറഞ്ഞാൽ സഞ്ചി പോലുള്ളൊരു അവയവമാണ്. നമ്മൾ നോർമലി ഒരു രണ്ടോ മൂന്നോ നേരം നമ്മൾ ഭക്ഷണം കഴിക്കും. അതും ഒരുപാട് ക്വാണ്ടിറ്റി ഭക്ഷണം കഴിക്കും. ആ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശേഖരിച്ച് വെക്കുന്നത് ഈ ആമാശയത്തിലാണ്. എന്നിട്ട് നമുക്ക് പിന്നെ ദഹന പ്രക്രിയ വഴി ആ ആ ഭക്ഷണം ശരീരത്തിൽ ദഹന പ്രക്രിയ വഴിയാണ് മറ്റ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ആമാശയത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ഈ ആമാശയമാണ് സർജറിയിലൂടെ റിമൂവ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ അത് ആ സഞ്ചി അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ പിന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ രണ്ടും യോജിപ്പിച്ച് ഒരു ട്യൂബ് രൂപേണയാണ് അത് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ ട്യൂബിലപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി അല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. തുടക്കത്തിലൊന്നും ഭക്ഷണം വളരെ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ ലിക്വിഡായിട്ടുള്ള ഭക്ഷണമൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ പറയണത് പിന്നെ രണ്ടോ മൂന്നോ വർഷമെല്ലാം കൂടുമ്പോൾ ഇതിങ്ങനെ വികസിച്ച് വരും എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ സർജറി കഴിഞ്ഞ സമയത്ത് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കണത് നമ്മൾ നോർമലി ആൾക്കാർ ഒരുമിച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇടവേളയിൽ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് കഴിക്കാൻ പറയണത്. പിന്നെ അങ്ങനെ ഭക്ഷണം കുറവുള്ളത് കാരണം അയൺ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ പിന്നെ ബ്ലഡ് കുറവ്, പിന്നെ വെയിറ്റ് ലോസൊക്കെ വരലുണ്ട്. അപ്പോൾ ഈ നമുക്ക് പിന്നെ ആമാശയത്തിൽ നിന്നാണല്ലോ പലതരം വൈറ്റമിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതിലൂടെയൊക്കെയാണ് നമുക്ക് ബ്ലഡെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു പ്രക്രിയ അവിടെ നടക്കാണ്ട് വരുമ്പോൾ നമുക്ക് അത് അതൊക്കെ ഇഞ്ചക്ഷൻ രൂപേണയാണ് ആ സമയത്ത് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റമിന് അയണെല്ലാം ഇഞ്ചക്ഷനായിട്ട് ആ കൃത്യമായിട്ടുള്ള ഇടവേള ഇടവേളകളിൽ എടുക്കാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ആ സമയത്ത് ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ ഭക്ഷണം കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ബുദ്ധിമുട്ടുകളൊന്നും.
പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് കണ്ടിട്ടോ, എനിക്ക് നല്ല വയറുവേദന ഉണ്ട്, അതുപോലെ തന്നെ വയറ് വീർത്ത് വരുന്നുണ്ട്, എനിക്ക് നല്ല പേടി തോന്നണേ, ക്യാൻസറാണോ എന്നെല്ലാം ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വരികയാണെങ്കിലും അത് ക്യാൻസറാണോ ക്യാൻസറാണോ എന്നുള്ള ആ ടെൻഷൻ വേണ്ട. പിന്നെ നമുക്ക് തുടരെ തുടരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ, രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ അതിൻ്റേതായ വിഭാഗത്തിൽ തന്നെ കാണിച്ചിട്ട് അതിന് വേണ്ടി ടെസ്റ്റുകൾ നടത്തിയിട്ട് രോഗമില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. അല്ലാതെ വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ ഒരു കമൻറ്റ് കണ്ടിട്ടോ, നിങ്ങൾക്ക് ആദ്യ രോഗം വന്ന് സുഖപ്പെട്ടിട്ടു വീണ്ടും നിങ്ങൾ ഭക്ഷണം ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ നിങ്ങൾക്ക് വീണ്ടും അസുഖം വന്നതെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ കൃത്യമായിട്ട് ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. ഡയറ്റീഷ്യൻ ഡോക്ടർ നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണം മാത്രമാണ് ഞാൻ കഴിച്ചിരുന്നത്. ഓവർ കെയറിങ് ആയിരുന്നു. പിന്നെ ഈ അവസ്ഥയിലൂടെ കടന്നു പോയ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, കാരണം നമ്മൾ അനുഭവിച്ച വേദനകളൊക്കെ അത്രത്തോളമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങളല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യില്ല എന്ന് തന്നെയാണ് എല്ലാവരും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ പിന്നെ ജോലി വീണ്ടും തുടങ്ങിയിട്ടാണോ, സ്റ്റിച്ച് ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തിട്ടാണോ എനിക്ക് വീണ്ടും അസുഖം വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഒരിക്കലല്ല, ഇത് ഒരു ജോലി ചെയ്തെന്നോ യാത്ര ചെയ്തോന്ന് വിചാരിച്ചിട്ട് വരുന്നൊരു രോഗമല്ല ക്യാൻസർ. അത് മനസ്സിലാവും എല്ലാവർക്കും, അങ്ങനെ വരുന്നൊരു രോഗമല്ല ക്യാൻസർ. പിന്നെ ഡോക്ടേഴ്സ് കൃത്യമായിട്ടുള്ള റെസ്റ്റ് എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ ഫോളോ ചെയ്യുക. അല്ലാതെ ബാക്കി ക്യാൻസർ വന്ന് സുഖപ്പെട്ട് കഴിഞ്ഞാൽ നോർമൽ ലൈഫാണ്, മുമ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ചെറിയ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നമുക്ക് മുമ്പ് ഉണ്ടാവാറില്ല, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ ഫാമിലീൻ്റെ സപ്പോർട്ട്, രോഗികളോടുള്ള സമീപനം ഈ ട്രീറ്റ്മെൻറ്റ് സമയത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് കേട്ടോ ഫാമിലീൻ്റെ സപ്പോർട്ട്. കീമോതെറാപ്പി, പിന്നെ സർജറി, റേഡിയേഷന് ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന രോഗി ഒരുപാട് തളർന്നിട്ടുണ്ടാവും, ഒരുപാട് വേദനകൾ ആ സമയത്ത് സഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മെൻ്റലി ഫിസിക്കലി ഒക്കെ ആകെ ടയേർഡായിരിക്കും. അപ്പോൾ ഒരു ചേർത്ത് പിടിക്കലുണ്ടല്ലോ, ഫാമിലീൻ്റെ ആ ഒരു സപ്പോർട്ട് ആ ഒരു രോഗിക്ക് ആവശ്യമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളൊക്കെ രോഗികളെ കാണാൻ പോകുന്ന ആൾക്കാരാണോ? അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ എന്തായാലും കാണാൻ പോകണം കേട്ടോ. എന്നിട്ട് അവർക്ക് ജീവിക്കാൻ പ്രേരണ നൽകുന്ന വാക്കുകളില്ലേ, എന്ത് നീ രക്ഷപ്പെടും, അതല്ലെങ്കിൽ നീ തിരിച്ചു വരും, എല്ലാം മാറും, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കത് ഏറെ ആശ്വാസമായിരിക്കും. അല്ലാതെ അവരെ അടുത്ത് പോയിട്ട് ആ നിനക്ക് ഈ ഒരു രോഗം വന്നല്ലോ ആ ആ രീതിയിലൊക്കെയുള്ള ഒരു സംസാരം ഉണ്ടാവരുത്. കാരണം ഒരു രോഗി ആഗ്രഹിക്കുന്ന സിമ്പതി അല്ല, കാരണം അവർക്ക് ജീവിക്കാൻ പ്രേരണ നൽകുന്ന നല്ല വാക്കുകളാണ്. അത് അവരെ പിന്നെ അത് പോസിറ്റീവായിട്ടുള്ള ഒരു ഇതിലേക്കും രോഗമുക്തിക്കൊക്കെ കാരണമാവും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യണം.
പിന്നെ രോഗികളായിട്ടുള്ള പ്രിയപ്പെട്ടവരോട്, അള്ളാഹ് നമുക്ക് രോഗം തന്ന് പരീക്ഷിക്കപ്പെടുമ്പോൾ അള്ളാഹ് അതിലെന്തെങ്കിലും ഒരു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് ദൃഢമായി വിശ്വസിക്കട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും നിരാശ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾക്കൊക്കെ പ്രതിഫലം ഉണ്ടല്ലോ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുള്ള് തറയ്ക്കുന്നത് വരെ കൂലി ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ എന്തിന് സങ്കടപ്പെടണം? അപ്പോൾ ആ ഒരു പ്രതിഫലം നമുക്ക് ഒട്ടും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കുക, നല്ലോണം ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരുന്നത് വരെ ബായ്.